എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചെയ്യുന്നത് എൻ്റെ രീതിയിലൊരു മസാല ദോശ ഉണ്ടാക്കുകയാണ്. അതിപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളി, പച്ചമുളക്, കുറച്ച് ഉപ്പിട്ടിട്ട് അത് വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. എന്നിട്ട് ഞാനത് ഇങ്ങനെ എന്താ പറയുക, അതിനെ ഗ്രേവി പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് കടുകിട്ട് താളിക്കണം. അപ്പോൾ ഇനി അത് കടുകിട്ട് താളിക്കും. എന്നിട്ട് നമുക്കൊരു മസാല ദോശ ഉണ്ടാക്കാം എന്നാണ് കരുതുന്നത്. അപ്പോഴേക്കും അയ്യോ ചെറുതായിട്ട് അടിപിടിച്ച് പോയി. നമ്മുടെ എന്താ പറയുക, ചട്ടിണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാല ദോശയ്ക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. അപ്പോൾ അതിന് ഞാൻ തേങ്ങ, പകുതി തക്കാളി, വറ്റൽമുളക്, സവാള, വെളുത്തുള്ളി, പിന്നെ മല്ലിയില, കറിവേപ്പില ഒക്കെ കൂടി ഇട്ടിട്ട് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കത് ഉപ്പിട്ടിട്ട് മിക്സിയിലിട്ട് അരയ്ക്കാം. അപ്പോൾ അത് ഈ മസാല ദോശയ്ക്ക് അത് തൊട്ട് കൂട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇഡ്ഡലിപ്പൊടി നേരത്തെ ഉണ്ടാക്കി വെച്ചതുണ്ട്.
ഭംഗിയുണ്ടല്ലോ ഇവിടെ കാണാൻ. അപ്പോൾ ഈ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഈ ചട്നിയും ഈ മസാല ദോശയും കൂട്ടിയിട്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നിങ്ങളുടെ വീട്ടിലൊക്കെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആരും എനിക്ക് കമൻ്റൊന്നും ചെയ്യണില്ല എൻ്റെ വീഡിയോയിൽ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആ ചട്ണി ആ തേങ്ങയും അതിട്ടിട്ട് നമ്മൾ വാട്ടി വെച്ചില്ലേ, അത് ഞാൻ അരച്ചിട്ട് വരാം കേട്ടോ. കുഞ്ഞു മിക്സി ജാറിൽ നമുക്കിട്ട് അരച്ചാൽ മതി. അപ്പോഴേക്കും ഈ സ്റ്റൗ ഓണിലാണ് നിൽക്കണത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം ദോശ ഉണ്ടാക്കാൻ നമ്മൾ നല്ല ഇൻഡാലിയത്തിൻ്റെ കല്ലാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ അത് പുതിയതായിരുന്നു, പിന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി സൈഡൊക്കെ കറുത്തുപോയി. പിന്നെ നമ്മളത് തേച്ച് കഴുകി നല്ലോണം നമ്മൾ സ്ക്രബ്ബറൊക്കെ ഇട്ട് തേച്ച് കഴുകിയാൽ പിന്നെ അടുത്ത പ്രാവശ്യം ദോശ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധാരണ സ്മൂത്തായിട്ടുള്ള സ്ക്രബ്ബറിൽ തേച്ച് എണ്ണമയമൊക്കെ കഴുകി കളയുകയാണ് സാധാരണ ഇങ്ങനെയുള്ള നമ്മൾ ദോശക്കല്ലൊക്കെ വാങ്ങിക്കുമ്പോൾ ചെയ്യാറ് കേട്ടോ. കണ്ട? അപ്പോൾ അതെന്താവെന്ന് വെച്ചാൽ നമുക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ സ്മൂത്തായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ബാഗിൽ ഈ ഒരു അട്ടപ്പെട്ടിയൊക്കെ ഉണ്ടായിട്ട് അത് കാണുന്നില്ലേ? അപ്പം ഞാനിതൊന്ന് അരച്ച് വരട്ടെ. അപ്പോഴേക്കും കല്ല് ചൂടാവും. ഞാനത് കല്ല് ദോശക്കല്ല് വെച്ചിട്ടുണ്ട് ചൂടാവാൻ വേണ്ടിയിട്ട്. ഇൻഡാലിയത്തിൻ്റെ കല്ലായതുകൊണ്ട് നല്ല കട്ടിയുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം ആവും ചൂടാവാൻ. അപ്പോഴേക്കും നമുക്ക് ഈ ചട്ടിണി അരച്ചിട്ട് വരാം. കുറച്ചൊന്ന് അടി പിടിച്ചിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് ടേസ്റ്റ് കൂടുകയുള്ളൂ കേട്ടോ. ഒരുപാടല്ല, ഒരുപാട് അടി പിടിച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റൂല. ഇത് കുറച്ച് തന്നെ അടി പിടിച്ചിട്ടുള്ളൂ കണ്ട. അപ്പം ഇത് നമുക്ക് അരച്ചിട്ട് വരാം. കാണണ്ടേ? അല്പം ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഞാനിവിടെ അരയ്ക്കുന്ന ടൈമിലൊക്കെ ഞാൻ കല്ലുപ്പാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മൾ കല്ലുപ്പിട്ടിട്ട് നമ്മൾ ഈ ചട്നി അരയ്ക്കാൻ പോകുന്നു. ഞങ്ങൾക്കിവിടെ കുടിക്കാനൊക്കെ മലമ്പുഴ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഉച്ച വരെ വെള്ളം ഡയറക്റ്റായിട്ട് പൈപ്പിൽ വരും. അപ്പോൾ അവിടെ നിന്ന് എടുക്കാം. എന്നാലും ഞാനൊരു ചെറിയ പാത്രത്തിൽ, ഒരു കുഞ്ഞ് അണ്ടാവിൽ പോയാൽ നമുക്ക് ഉപയോഗിക്കണ്ടേ. അപ്പോൾ ഞാൻ എന്നും അതിൽ നിറച്ച് വയ്ക്കും. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് അത് തീരാറാകുമ്പോൾ കഴുകി വീണ്ടും നിറച്ച് വയ്ക്കും.
24 മണിക്കൂറും മലമ്പുഴ വെള്ളം ഇവിടെ വരാറില്ല. ഉച്ചനേരം പിന്നെ വൈകുന്നേരം വരും. എന്നാലും വെള്ളത്തിനൊന്നും ഇവിടെ ക്ഷാമമില്ല കേട്ടോ. നമ്മൾ ഒലവക്കോടാണ് ഇരിക്കുന്നത്, മലമ്പുഴ ഇവിടെ അടുത്താണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്നും വെള്ളത്തിന് ക്ഷാമമില്ല. വല്ലപ്പോഴും എന്തെങ്കിലും അവിടെ മെയിൻ്റെനൻസൊക്കെ ചെയ്യുന്ന ടൈമിൽ മാത്രം അവർ അറിയിക്കും, 2-3 ദിവസം വാട്ടർ സപ്ലൈ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാത്തിനും പിടിച്ച് വയ്ക്കും. അയ്യോ, എനിക്ക് എന്താ പറയുക, ഇതൊന്നും എടുക്കാൻ കുറച്ച് അസൗകര്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇവിടെ ഒരു കുറച്ച് അസൗകര്യമുള്ളത്, അങ്ങനെ ഫോൺ എടുത്തെടുത്തെടുത്തെടുത്ത് ഇങ്ങനെ വെക്കണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മിക്സിയിലിട്ട് അരയ്ക്കുന്നതൊന്നും നിങ്ങൾ കാണാൻ പറ്റില്ല, ഓവറായിട്ട് അരയ്ക്കണ്ട, കുഴപ്പമില്ല. അത് നമ്മൾ കുറച്ച് വെള്ളം ജാസ്തി ആയിട്ടുണ്ട്, സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനും മോനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ ഇത് ഒഴിക്കാം. നമുക്കപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാണ് കളർ. ഇതിലൂടെ ഏകദേശം ഈ ഒരു കളറാണ്, നല്ല റോസ് വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ മുളക് വളരെ കുറവാണ് ഇട്ടത് കേട്ടോ. ഒരു 3-4 മുളക് ഇട്ടിട്ടുള്ളൂ, വറ്റൽ മുളക്. എരിവ് ഇപ്പോൾ ഭയങ്കര കുറവായിട്ടപ്പോൾ എല്ലാവരും എരിവ് കുറച്ചുകൂടെ. സാധാരണ ഞാൻ ഈ സാധാരണ ചട്നി ഉണ്ടാക്കുന്ന സമയത്ത് പച്ചമുളക് 4 എണ്ണമൊക്കെ ഞാൻ ഇടാറുണ്ട്. ഇപ്പം ഞാൻ വെറും ഒരേ ഒരു പച്ചമുളകാണ് ഇടുന്നത്. കാരണം എല്ലാവർക്കും എരിച്ചിൽ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെയൊക്കെ പ്രോബ്ലം വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ എരിവ് ഭയങ്കര കുറവാക്കിയിട്ടാ. അപ്പം ഇവിടെ ഇരിക്കുമ്പോൾ എങ്ങനെയുണ്ട് നോക്കട്ടെ. കുഴപ്പമില്ല. അപ്പം നമുക്ക് ചട്നി റെഡി. ഞാൻ മസാല ദോശ കടുകിട്ട് താളിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി ഉപ്പ് കുറവുണ്ട് തോന്നുന്നു. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നതിനെക്കാട്ടി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ട്രൈ ചെയ്യൂ. ഞാനിപ്പോൾ ഉണ്ടാക്കി തന്ന, ഞാൻ കാണിച്ചു തന്നില്ലേ, അതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. കുറച്ചൊക്കെ ഒന്ന് ഇത്തിരിയൊക്കെ ഒരു കരിയണം, എപ്പോഴേ ഈ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. കടുകിട്ടിട്ട് നമുക്ക് മസാല താളിക്കാം അല്ലേ, കടുകിട്ട് താളിക്കാം. അല്ല പച്ചയ്ക്ക് നമുക്ക് ദോശ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അതും ടേസ്റ്റാണ്. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ട് അതുണ്ട് കേട്ടോ. നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് അതെടുത്ത് ദോശ പിന്നെ ഇട്ടിട്ട് നമുക്ക് മറിച്ച് മസാല ദോശയായിട്ട് കഴിക്കാം. അതെല്ലാം താളിക്കണമെങ്കിൽ താളിക്കാം. അപ്പം എനിക്കിപ്പോൾ വേറെ ഞാൻ താളിക്കാന്ന് വിചാരിച്ചു. സ്കൂളില്ലാത്തൊരു ദിവസമാണ്, ഓണം ലീവാണ്, അപ്പോൾ സ്കൂളില്ല. അപ്പോൾ നമുക്കൊക്കെ റിലാക്സ് ആയിട്ട് മെല്ലെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി, നോ പ്രോബ്ലം. കൈ പോയില്ല, ആക്കി എടുത്തിട്ടുണ്ട്. അതേ ചട്ടിയിൽ നമുക്ക് എന്ത് ചെയ്യാം, മസാല താളിക്കാം.
ഞങ്ങളിവിടെ ദോശ ഉണ്ടാക്കണത് നല്ലെണ്ണയിലാണ്. അപ്പം നല്ലെണ്ണയാണ് കുറേ കാലമായി നമ്മൾ നല്ലെണ്ണ മാത്രമേ ദോശ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുള്ളൂ. നല്ലെണ്ണ തീർന്ന് തീരെ ഇല്ല എന്ന് പറയുമ്പോൾ മാത്രം നമ്മൾ ഓയിൽ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ ചട്ടണി മറ്റെല്ലാ സാധനങ്ങളും മീൻകറി അങ്ങനെയൊക്കെ അതൊക്കെ വെളിച്ചെണ്ണയിലാണ്. ഓയിൽ ഉപയോഗിക്കുന്ന എപ്പോഴും ബിരിയാണി അതൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ. പിന്നെ നമ്മൾ പൊറോട്ട ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഓയിൽ ഉപയോഗിക്കുന്നതിന് ഓയിൽ ഉപയോഗിക്കും, അല്ലാത്തതിന് മിക്കവാറും നമ്മൾ വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അയ്യോ ചൂടായി, എണ്ണ ചൂടായി. ചൂടായ എണ്ണയിലോട്ട് നമ്മൾ ഇടുന്നത് എന്താ? കടുക്. എൻ്റെ അമ്മ, എൻ്റെ ഫോൺ എങ്ങാനും പൊട്ടിത്തെറിച്ചാൽ പോയി. അപ്പോൾ ഇത് ഫോൺ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, ഇതാകുമ്പോൾ സേഫാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ സൺഷെയ്ഡിൻ്റെ മേലെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുക്കണം. അപ്പോൾ കുറച്ച് കടുക് പൊട്ടിക്കാം. അയ്യോ, ഓരോന്ന് തപ്പിയെടുക്കാനും വയ്യാതെന്ന്. പിന്നെ നമുക്ക് വേണമെങ്കിൽ പെരിഞ്ജീരകം അത് ആഡ് ചെയ്യാം കേട്ടോ, കുറച്ച് മതിയേ. മസാല ദോശ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെരിഞ്ജീരകം വേണ്ട, എന്നാലും എനിക്ക് മണം ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് പെരിഞ്ജീരകം. 2 വറ്റൽ മുളക്, ഒരു 4-5 കറിവേപ്പിലയുടെ ഇല. That's it, കഴിഞ്ഞു. അത് ഓഫ് ചെയ്യാം. ഈ മസാല നമുക്ക് എന്ത് ചെയ്യാം, അതിലോട്ട് ഒഴിക്കാം. ഞാൻ ഈ മസാല മസാല എന്ന് പറയുമ്പോൾ മസാലപ്പൊടി എന്ന് വിചാരിക്കരുത് കേട്ടോ. ഞങ്ങളിവിടെ ഉരുളക്കിഴങ്ങ് മസാല എന്നാണ് ഇതിന് പേര് കൊടുത്തിട്ടിരിക്കുന്നത്. സാധാരണ അങ്ങനെ തന്നെ ഇവിടെയൊക്കെ സാധാരണ പറയാറ് ഉരുളക്കിഴങ്ങ് മസാല. അപ്പോൾ അത് നമ്മൾ പിന്നെ ചപ്പാത്തിക്ക് കഴിക്കുന്ന ലെവലിലല്ല ഞാൻ ഉണ്ടാക്കിയത്. അതിനാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുമ്പോൾ ക്യാരറ്റ് അതൊക്കെ ഇടും. ഇതിപ്പോൾ അതൊന്നുമില്ല, ജസ്റ്റ് ഉരുളക്കിഴങ്ങും തക്കാളി, സവാള, പച്ചമുളക് ഇട്ടിട്ടാണ് കുക്കറിലിട്ട് വേവിച്ചത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയായിട്ടുണ്ട്.
കാണുന്നുണ്ട്, ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ദോശയ്ക്ക് ആഡ് ചെയ്യുന്നത്. ദോശയിൽ നമ്മൾ ചുട്ടെടുക്കുന്നത്, ദോശയിട്ട് ചുട്ടെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ദോശക്കല്ലിൽ അയ്യോ എണ്ണ എങ്ങനെ ഇങ്ങനെ വന്ന്. അപ്പം നമുക്ക് നല്ല ആട്ടിയ മാവ് നമുക്കതിലോട്ടൊഴിക്കാം. ഞാനും മോനും മാത്രമുള്ളത് കൊണ്ടാണ് ഈ കുഞ്ഞു കുടുക്കയിൽ മാവെടുത്തത് കേട്ടോ. ഞങ്ങൾക്ക് ഇത്രയും മതി, എന്നിട്ടും ഇത് ബാക്കിയുണ്ടാവും. ആദ്യത്തെ ദോശ ഉണ്ടാക്കിയപ്പോൾ വളരെ ചെറുതായി പോയി, സാരില്ല, അടുത്ത ദോശ നമുക്ക് ശരിയാക്കാം. എന്നിട്ട് നമുക്ക് മുകളിലൂടെ അതിന് ദോശയുടെ മേലെ വീണ്ടും നല്ലെണ്ണ ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മൂടി വെക്കണമെങ്കിൽ മൂടി വെക്കാം. നല്ലത് നൈസായിട്ടില്ല കേട്ടോ, നല്ല നൈസായിട്ട് വേണം നമുക്ക് ദോശ പരത്തിയെടുക്കാൻ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ താഴെ എണ്ണ തേക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ മാവ് ചൂടുള്ള മാവ് ഒഴിക്കുമ്പോൾ അത് അല്ല ചൂടുള്ള കല്ലിൽ മാവ് ഒഴിക്കുമ്പോൾ എണ്ണയും കൂടി ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഇളകി വരും, നമുക്ക് ശരിക്കും പതിഞ്ഞ് കിട്ടൂല. അപ്പം നെക്സ്റ്റ് ടൈം നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം തളിച്ചിട്ട് മാവ് ഒഴിക്കണം കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് ഓർത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അപ്പം നമുക്ക് ഇതാ ഇങ്ങനെ ഒരു പാത്രം കൊണ്ട് നമുക്കത് മൂടി വയ്ക്കാം. എവിടെ? ഇതാ ദാ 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 ഇതിലൂടെ ഞാൻ ഇവിടെ നിന്ന് എന്തെങ്കിലും ഈ ജനലിൽ എന്തെങ്കിലും ഫിറ്റ് ചെയ്തിട്ട് എനിക്ക് ഈ വീഡിയോ ഈ കുക്ക് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ കാണിക്കുന്ന ടൈമിൽ ഫോൺ ഫിറ്റ് ചെയ്യുന്ന ഒരു സാധനം വാങ്ങിച്ച് വെക്കണം. എനിക്ക് എവിടെ നിന്നാണ് അത് ട്രൈപോഡൊന്നും വെക്കാം, ഇവിടെ ഇങ്ങനെ നിർത്തി വെക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇത് എന്താ ചെയ്യാന്ന് എനിക്കറിയാം. പിന്നെ വലുതൊക്കെ വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ഒന്നാമത് യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനമൊന്നും എനിക്ക് കിട്ടാനായിട്ടില്ല. 1 മിനിറ്റ്, എനിക്കൊരു കോൾ വരുന്നുണ്ട്. എനിക്കൊരു കോൾ വന്നപ്പോൾ ഞാൻ കട്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കയ്യിൽ പിടിച്ച് നമുക്ക് ആദ്യത്തെ ദോശ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ ആ ഒരു പ്രോബ്ലം വന്നു. അപ്പോൾ രണ്ടാമത്തെ ദോശ നല്ല വൃത്തിയായിട്ട് നമുക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിക്കട്ടെ, ഒന്നും കൂടി ഒഴിക്കട്ടെ. ആ ഒഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ നല്ലെണ്ണ ഒഴിക്കുകയാണ്.
ഓക്കെ, കുറച്ച് മതി കേട്ടോ. ഓവറായിട്ട് എണ്ണയിലങ്ങ് ഇതാവൊന്നും വേണ്ട. ഒരുപാട് എണ്ണ, എന്തെണ്ണയായാലും ഒക്കെ അളവിന് മീതെ ഒന്നും കഴിക്കരുത്, അത് അമൃതാണെങ്കിൽ പോലും. അപ്പം അളവിന് മീതെ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ ഈ എണ്ണയല്ല ആ എണ്ണയാണ് നല്ലത്, ഓയിൽ വേണ്ട വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ വേണ്ട നല്ലെണ്ണ, നല്ലെണ്ണ വേണ്ട തവിടെണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നമ്മൾ ഇതാക്കുന്നുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം, കുഴപ്പമില്ല. എല്ലാം ലിമിറ്റായിട്ട് കഴിച്ചാൽ എന്തും ഒരു കുഴപ്പമില്ല. അപ്പോൾ അതിപ്പോൾ എത്ര നല്ല എണ്ണയാണെങ്കിലും മറ്റെന്ത് സാധനം ആഹാര സാധനങ്ങളാണെങ്കിലും ഒരു ലിമിറ്റായിട്ട് കഴിച്ചാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതായിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാനിതിൽ ഈ മസാലയിൽ ഞാൻ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്തിട്ടില്ല. ഓക്കെ, അതിൻ്റെ ആവശ്യമില്ല, അപ്പം അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യാത്തത്. എന്നിട്ട് നമുക്കത് അയ്യോ സോറി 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 ഇങ്ങനെ മടക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ 2 മസാല ദോശ ഉണ്ടാക്കി. മാക്സിമം 4 മസാല ദോശ ഞാൻ ഉണ്ടാക്കും, 4ഓ 5ഓ. ചിലപ്പോൾ എൻ്റെ മോൻ 2-ൽ കൂടുതൽ കഴിക്കും. എനിക്ക് മോർണിംഗ് ഒന്നും കഴിക്കില്ല. കുട്ടികളെപ്പോഴും രാത്രി നേരത്തെ ഭക്ഷണമാണ് എപ്പോഴും കുട്ടികൾ കഴിക്കുക. നിങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ ആയിരിക്കും അല്ലേ? മക്കൾ രാവിലെ സ്കൂളിൽ പോകുമ്പോഴൊന്നും ഒന്നും കഴിക്കില്ല. അങ്ങനെ ആക്കി കൊടുത്തിട്ട് നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ അപ്പോൾ നമ്മുടെ ദോശ റെഡി.
അങ്ങനെ നല്ല സൂപ്പർ ദോശ, മസാല ദോശ റെഡി ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ വീട്ടിലെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാനും മോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ മോന് വിളിച്ചോണ്ടിരിക്കണ്ട, അവൻ വന്ന്, അവൻ മുകളിലാണ്.
ആൺപിള്ളേർക്ക്.
പൊന്നൂസേ, പൊന്നു വാ, ദോശ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈവനിങ് ആട്ടോ, ഉച്ചക്കത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിതിപ്പോൾ കുളി കഴിഞ്ഞിട്ട് വന്നിട്ടേ ഉള്ളൂ. ഈ ചെടികൾക്കൊക്കെ നമുക്ക് വെള്ളം നനയ്ക്കാം. ഓക്കെ, ഇവിടെ നിന്നാട്ടോ ഞാനൊരു പാമ്പിനെ കണ്ടത്. ഫ്രണ്ടിൽ നിന്ന് ഒരു കുഴലിങ്ങനെ ഇവിടെ നിന്ന് പോവാൻ, വെള്ളം പോകാൻ വേണ്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഒരു പാമ്പ് വന്ന് ഇതിലൂടെ വന്ന് സിറ്റ് ഔട്ടിൻ്റെ മേലെ. അപ്പം ഞാൻ ഉമ്മാനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളത് കണ്ടത്. അപ്പം എനിക്ക് ആകെ പേടിയായി. അതിന് ശേഷം ഞാനും മോന് മാത്രമേ ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ. ഇക്ക ഓട്ടത്തിന് പോയതായിരുന്നു, അപ്പം വന്നേ ഉള്ളൂ. ആ പായൊന്ന് എടുക്കുമോ നോക്കാം, അതിന് മേലെ അങ്ങനെ വെള്ളം നനയും. അയ്യോ, ഞാൻ ചെയ്യുന്ന ഓരോ പരിപാടി ഉണ്ടല്ലോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, വെള്ളം നനയ്ക്കണ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോഴേക്കും പായ രാവിലെ വേണ്ട ഇതിട്ടതാണ്, പുൽപ്പായ. ഇത് ഈ വീട്, ഈ പുതിയ വീട്ടിൽ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. രണ്ടെണ്ണം വാങ്ങിച്ചു, ഒന്ന് നശിച്ചു പോയി. എനിക്ക് പായ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് അറിയില്ല. കഴുകിയിട്ട് ഇങ്ങനെ ഉണക്കി ഉണക്കി എടുക്കണം എന്നാണ് പറഞ്ഞു. വെള്ളമായോണ്ട് ഇതൊക്കെ മാറ്റി വെച്ചതാണ്. എനിക്ക് ചെടി ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചത്, പക്ഷെ അത് വളരണില്ല. എങ്ങനെയെങ്കിലും വളരുമെന്ന് പ്രതീക്ഷിക്കണം ഞാൻ. അതുകൊണ്ട് വീണ്ടും ഞാൻ മാറ്റി വെച്ചു. Oh my God.
എന്ത് ഭംഗിയായിട്ടത് കാണാൻ. നല്ല ഇതിൽ പൂ ഒരു വയലറ്റ് കളർ, ലാവൻഡർ, വയലറ്റ് അല്ല, ലാവൻഡർ കളറിലാണ് ഒരു പൂ വിടരുക. നല്ല ഭംഗിയാണ്. വെള്ള റോസ് നിറയെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് വലിയ റെഡ് റോസ് വാങ്ങിക്കണം. വലിയ റോസ് വെച്ചിട്ടുണ്ട്. അത് ഇതാണ്, കണ്ടോ? ഇതൊക്കെ വാടിപ്പോയി. ഇവിടെ കുറേ പുല്ലൊക്കെ വളർന്നിട്ടുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റണം. വാ ഇങ്ങോട്ട്. ഹോസിട്ട് വലിക്കുകയാണ് ഞാൻ. മണി പ്ലാന്റ് അതിൽ വെച്ചതാ, പക്ഷെ അത് വളർന്നിട്ടില്ല. അത് ഇപ്പം വെച്ചിട്ടേ ഉള്ളത്. കുറച്ച് വെയിൽ ഒരുപാടായി തോന്നുന്നുണ്ടത് അതിന്. തുളസി. ആ പിന്നെ എന്താ പറയുക, നിത്യകല്യാണി, അത് കംപ്ലീറ്റ് ഇതായി. ചെണ്ടുമല്ലി വന്നിരിക്കണ കണ്ടാ? ഞാൻ ഇവിടുന്ന് ഹോസ് അടത്തി വലിച്ചിടട്ടെ, കിട്ടണില്ല.
നാളെ അയാൾ വരാം.
നമ്മുടെ വഴി ഇതാണ് കേട്ടോ. ഈ വഴി മാത്രം കോൺക്രീറ്റ് ആയിട്ടില്ല. ഇവിടെ ഇങ്ങനെ 4 പ്ലോട്ടാണ് ഉണ്ടായിരുന്നത്. അതിൽ നാലാമത്തെ പ്ലോട്ടാണ് നമ്മൾ വാങ്ങിച്ചത്. അങ്ങനെ അവിടെ വീട് വെച്ചതായിരുന്നു.
രാവിലത്തെ കുറച്ച് വീഡിയോസ് മാത്രമാണ് ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ മറന്നു, സത്യം പറഞ്ഞാൽ മറന്നുപോയി. ഫുൾ ഞാൻ എടുക്കുന്ന റെസിപ്പി കംപ്ലീറ്റ് രണ്ട് പ്രാവശ്യം ഫിഷിൻ്റെ കറി തന്നെ ഒന്ന് ഇക്ക ഉണ്ടാക്കുന്നത്. പിന്നെ എൻ്റെ അമ്മായിമ്മയുടെ റെസിപ്പിയൊക്കെ അതൊക്കെ ഫിഷിൻ്റെ ആയിരുന്നല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് വേണ്ട, ബോറടിക്കും, എപ്പോഴും ഫിഷ് ഉള്ളൂ എന്ന് വിചാരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത് അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ ഇഷ്ടമായോ? അപ്പോൾ have a nice coffee. Super. അപ്പോൾ കോഫി ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് മധുരം കൂട്ടിയിടണം. എപ്പോഴും ഞാൻ ചായയും കാപ്പിയൊന്നും കഴിക്കാറില്ല. പക്ഷെ ബ്രൂ കോഫി പൊടി ഉണ്ടെങ്കിൽ വല്ലപ്പോഴും ഞാൻ കഴിക്കും. അപ്പോൾ നമ്മൾ ഇത്രേ ഞാൻ എൻ്റെ വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലോട്ട് കാണുന്നവരേക്കും ബൈ.